പറയാം. എല്ലാം അറിയുന്ന വേറെ ഒരാളില്ലല്ലോ, എല്ലാം കാണുന്ന മറ്റൊരു ശക്തിയില്ലല്ലോ, എല്ലാത്തിനും കഴിവുള്ള വേറൊരു ശക്തിയില്ലല്ലോ, എല്ലാം അറിയുന്ന മറ്റൊരു ശക്തിയില്ലല്ലോ. അതുകൊണ്ട് എനിക്കെൻ്റെ റബ്ബാണ് ഇതൊക്കെയുള്ളത്. ആ റബ്ബിനോടേ ഞാൻ പ്രാർത്ഥിക്കൂ, ആ റബ്ബിനെ ഞാൻ നേർച്ച വഴിപാടർപ്പിക്കൂ, അവൻ്റെ മുമ്പിലേ ഞാൻ സുജൂദ് ചെയ്യൂ. ഇങ്ങനെ മനസ്സിൻ്റെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോ അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത, അല്ലാഹുവേ നീ തന്നത് തടുക്കാനും മുടക്കാനും ഒരു ശക്തിയുമില്ല. വലാ മുഅ്തിയ ലിമാ മനഅ്ത, നീ തരേണ്ടെന്ന് വിചാരിച്ച് തടഞ്ഞു വെച്ചത് തരുന്നവനുമില്ല. ആ വിശ്വാസമുള്ളവര് മുസ്ലിമിന് എന്തിന് ദുഃഖിക്കണം? അവനെന്തിന് പ്രയാസപ്പെടണം? അവനെന്തിന് ആത്മഹത്യ ചെയ്യണം? അവനെന്തിന് റെയിൽപാളത്തിൽ തലവെക്കണം? അവനെന്തിന് വിഷം കഴിച്ച് മരിക്കണം? അവനതാ അവന്റെ മനസ്സിലെ പ്രതീക്ഷയാണ്, എന്നെ നിയന്ത്രിക്കുന്ന നാഥനിതാ, എൻ്റെ എല്ലാം അറിയുന്നവനാണ്, അതാ എനിക്കവനോട് പറയാമല്ലോ. എല്ലാ ദിവസവും അതാ അള്ളാഹു അതാ ഒന്നാമത്തെ നമ്മോടടുത്ത ആകാശത്തിലേക്ക് അവന് യോജിക്കുന്ന നിലക്കവൻ ഇറങ്ങുന്നുണ്ട്. എന്നിട്ടവൻ ചോദിക്കുന്നുണ്ട്, ആരുണ്ടെന്നോട് ദുആ ചെയ്യാൻ? ഞാൻ ഉത്തരം തരാമല്ലോ. ആരുണ്ടെന്നോട് ചോദിക്കാൻ? ഞാൻ ആവശ്യം നിർവഹിച്ചു തരാമല്ലോ. ആരുണ്ടെന്നോട് പശ്ചാത്തപിക്കാൻ? ഞാൻ പശ്ചാത്താപം സ്വീകരിക്കാമല്ലോ. അല്ലാഹു തആല അങ്ങനെ ഇറങ്ങുന്നു എന്ന് പറയുമ്പോ അതുപോലും കളിയാക്കുന്നവര് ലോകത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. മുജാഹിദിന്റെ അള്ളാ എന്ന് പറയുന്നത് ഇറങ്ങുന്ന അള്ളയാണ്, കയറുന്ന അള്ളയാണ്, കയ്യുള്ള അള്ളയാണ്, പള്ളയും വയറുമുള്ള അള്ളയാണ്. അതുപോലെ തന്നെ ഇരിക്കുകയും അതുപോലെ തന്നെ കസേരയിലിരുന്ന് ഞെരിവരി കൊള്ളുകയും അതുപോലെ തന്നെ ഫയലൊപ്പിടുകയും കയറിപ്പോവുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്ന അള്ളയാണ് മുജാഹിദിന്റെ അള്ളാ. അപ്പൊ നമ്മെപ്പോലെ കൈയുള്ളവനാണ്, കാലുള്ളവനാണ്, നടക്കുന്നവനാണ്, വരുന്നവനാണ്, കയറുന്നവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓ മുജാഹിദേ, നിന്റെ അള്ള മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന അള്ളയല്ല എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന എത്രയോ ആളുകളില്ലേ? വളരെ വിനയത്തോടുകൂടി പറയട്ടെ, അള്ളാനെ ഞങ്ങൾ പഠിച്ചത്, അള്ളാനെ ഞങ്ങൾ മനസ്സിലാക്കിയത് അള്ളാന്റെ റസൂലിൽ നിന്ന് മാത്രമാണ്. അവിടുന്ന് ഓതിത്തന്ന ഖുർആനിലൂടെ, അവിടുന്ന് പഠിപ്പിച്ചിരുന്ന ഹദീസുകളിലൂടെ. സ്വഹാബത്തും അങ്ങനെ തന്നെ മനസ്സിലാക്കി. അവരൊരിക്കലും അല്ലാഹു തആല അതാ യൻസിലു റബ്ബുനാ തബാറക വ തആല, നമ്മുടെ റബ്ബതാ എല്ലാ ദിവസവും അതാ രാവിന്റെ അവസാന യാമങ്ങളിൽ അവൻ അനുയോജ്യമായ നിലക്ക് ഇറങ്ങുന്നു എന്ന് പറയുമ്പോ സഹാബത്ത് കളിയാക്കിയിട്ടില്ല.
എങ്ങനെ ഇറങ്ങാനാണ്? എപ്പോഴാ ഇറങ്ങുന്നത്? ഇവിടെ അമേരിക്കയുടെ രാത്രിയിലാണോ, ഇന്ത്യന്റെ രാത്രിയിലാണോ, യൂറോപ്യൻ രാത്രിയിലാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നിതാ ആളുകൾ പരിഹസിക്കുന്നു. മുജാഹിദിന്റെ അള്ളാഹ്ക്ക് വിരലുണ്ട്, മുജാഹിദിന്റെ അള്ളാഹ്ക്ക് കണ്ണുണ്ട്. ഓ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തുള്ള സർവ്വ സൃഷ്ടികളിൽ നിന്നും വ്യത്യസ്തനാണ്. അവന് യോജിപ്പുള്ള ഒരാളുമില്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്. അതുപോലെ തന്നെ ലൈസ കമിഥിലിഹി ശൈഉൻ, അവന് തുല്യപ്പെടുത്താവുന്നതൊന്നുമില്ല. അങ്ങനെ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും എന്താണോ പറഞ്ഞിട്ടുള്ളതെങ്കിൽ, അള്ളാഹുവിന്റെ യദ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. അള്ളാഹു ഇറങ്ങും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. കൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. കണ്ണുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. നമ്മുടെ വകയായിട്ട് നമ്മുടെ വകയായിട്ട് വ്യാഖ്യാനം പറയാറില്ല. നമ്മുടെ വകയായിട്ട് അതെങ്ങനെയാണ് ചോദിക്കാറില്ല. ഏതെങ്കിലും ഒരു സൃഷ്ടിയെപ്പോലെയാണ് ഇറങ്ങുന്നത് എന്ന് പറയാറില്ല. ഒരു സൃഷ്ടിയെപ്പോലെയുമില്ല കേട്ടോ. അള്ളാഹുവിന് തുല്യനായി ഒരാളുമില്ല, ഒരു ശക്തിയുമില്ല. അത് വളരെ വിശദീകരിച്ച് പറയേണ്ടുന്നൊരു വിഷയമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരത് പഠിക്കണം, മനസ്സിലാക്കണം. എല്ലായിടത്തും പറയാറുണ്ട് മുജാഹിദിന്റെ അള്ളാഹ് എന്ന് പറയുന്നത് വയറുള്ള, മൂക്കുള്ള, കണ്ണുള്ള, ചെവിയുള്ള അതിലൊക്കെ പറഞ്ഞിട്ട് നമ്മെപ്പോലെ ഒരു മനുഷ്യനെന്ന് സങ്കല്പിക്കുന്ന നിലക്കുള്ള ആ ദുർവ്യാഖ്യാനങ്ങൾ നടത്താറുണ്ട്. അള്ളാഹ്ക്ക് അവയവങ്ങളുണ്ട് എന്ന തോതിൽ മുജാഹിദുകൾ അള്ളാന്റെ അവയവമാണെന്നും കുറെ അവയവങ്ങൾ ഇങ്ങനെ കൂടിച്ചേർന്ന ഒരു വസ്തുവാണ് അള്ളയെന്നും ഒരിക്കലും ജനങ്ങളോട് പറഞ്ഞിട്ടില്ല. മറിച്ച് ഖുർആനിലും ഹദീസിലും അള്ളാഹുവിന് എന്തൊക്കെ ഉണ്ട് എന്ന് വന്നിട്ടുണ്ടോ അതൊക്കെയും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. എങ്ങനെയെന്ന് രൂപം പറയാൻ പാടില്ല, അതുപോലെ തന്നെ ഇല്ല എന്ന് പറയാനും പാടില്ല. അതിന് ഇന്ന ഉദ്ദേശമാണെന്ന് പറഞ്ഞ് വ്യാഖ്യാനിച്ച് വേറെ വഴിയിലേക്ക് കൊണ്ടുപോകാനും പാടില്ല. സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ അള്ളാനെ വിശ്വസിക്കുന്നു. അതാണ് ആ വിഷയത്തിൽ എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്. ഇനി പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ shirk വരണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹിനെ പോലെ വേറൊരു അസ്തിത്വമുണ്ട്, അള്ളയുണ്ടെന്ന് വിശ്വസിച്ചാൽ മാത്രമാണോ? ഒരിക്കലുമല്ല. അത് വലിയ shirk തന്നെയാണ്. പക്ഷേ അത് മാത്രമല്ലല്ലോ shirk. അള്ളാഹുവിന്റെ പ്രത്യേകമായ കഴിവല്ലേ, അവനെല്ലാം കാണുന്നു, എല്ലാം കേൾക്കുന്നു, എല്ലാം അറിയുന്നു, എല്ലാത്തിനും കഴിയുന്നു. അതുപോലെ സ്ഥലകാല വ്യത്യാസമില്ലാതെ എല്ലാം കാണുന്നവരുണ്ട്, എല്ലാം കേൾക്കുന്നവരുണ്ട്, എല്ലാം അറിയുന്നവരുണ്ട് എന്ന് വിശ്വസിച്ചാലോ?
അള്ളാഹ്ക്ക് മാത്രമുള്ള വിശേഷണത്തിൽ മറ്റുള്ളവരെയും കൂറുചേർത്തോ. അവിടെയാണ് പങ്കു ചേർക്കൽ വരുന്ന മറ്റൊരു രൂപം. അള്ളാഹുവേ രക്ഷിക്കണേ. ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും, രാത്രിയായാലും പകലായാലും, കടലിന്റെ അടിത്തട്ടിൽ നിന്നാണെങ്കിലും കരയിൽ വെച്ചാണെങ്കിലും, അതുപോലെ തന്നെ ആകാശലോകത്ത് വെച്ചാണെങ്കിലും, ഏത് ഭാഷയിലാണെങ്കിലും അള്ളാഹുവേ എന്ന വിളി അള്ളാഹു കേൾക്കുന്നുണ്ട് കേട്ടോ. അതിലൊരാൾക്കും സംശയമില്ല. എവിടെയാണെങ്കിലും അള്ള കേൾക്കും. ആ വിളിക്കുന്നവനെ അള്ള കാണും, അവന്റെ കൽബറിയും, അവന്റെ ആഗ്രഹങ്ങളറിയും, അവന്റെ പ്രശ്നങ്ങളറിയും, അവന്റെ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരം ചെയ്തു കൊടുക്കാനും റബ്ബ് ഖദീറാണ്, കഴിവുള്ളവനാണ്. സർവ മുസ്ലിമീങ്ങളും ഇത് വിശ്വസിക്കുന്നില്ലേ? സംശയമില്ലല്ലോ. എങ്കിൽ ഇതേപോലെ ഞാനിതാ വാടാനപ്പള്ളിയിൽ വെച്ച് വിളിക്കുന്നു, ഓ മുഹീദ്ദീൻ ശൈഖേ രക്ഷിക്കണേ, അതല്ലെങ്കിൽ മമ്പുറത്തെ തങ്ങളെ കാക്കണേ എന്നിങ്ങനെ ഇവിടെ വെച്ചോ ലോകത്തിന്റെ ഏത് ഭാഗത്ത് വെച്ചോ, ഏത് ഭാഷക്കാരനാവട്ടെ, ഏത് സമയത്താവട്ടെ, ഏത് നേരത്താവട്ടെ, കടലിന്റെ അടിത്തട്ടിൽ വെച്ചാണെങ്കിലും ആകാശലോകത്ത് വെച്ചാണെങ്കിലും കരയിൽ വെച്ചാണെങ്കിലും എവിടെ വെച്ച് വിളിച്ചാലും അത് ശൈഖവറുകൾ കാണുന്നു, ശൈഖവറുകൾ കേൾക്കുന്നു. വിളിച്ചവന്റെ കൽബ് കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽബകം എന്നോവറി. അതങ്ങനെ ശൈഖവറുകൾ ഒരു കുപ്പിയിലുള്ള ദ്രാവകം ഞാനും നിങ്ങളുമൊക്കെ പുറത്തുനിന്ന് നോക്കിയാൽ കാണുമ്പോലെ ശൈഖദാ ലോകത്തുള്ള മനുഷ്യരുടെ കൽബിൻ്റെ അകത്തുള്ള പരമരഹസ്യങ്ങൾ അറിയുന്നു, കേൾക്കുന്നു. ആ വിശ്വാസത്തോടുകൂടി യാ ഗൗസ് യാ മുഹിയുദ്ദീൻ ശൈഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയെ വിളിച്ച് ദുആ ചെയ്യുന്നില്ലേ, പ്രാർത്ഥിക്കുന്നില്ലേ? ഇതും shirk തന്നെ. എന്തേ കാരണം? എന്തേ കാരണം പ്രിയപ്പെട്ടവരെ? ശൈഖവറുകളും എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കുന്നവനാണ്, എവിടെ നിന്ന് വിളിച്ചാലും കാണുന്നവനാണ്, ആരുടെ കൽബും അറിയുന്നവനാണ്. പ്രശ്നങ്ങളൊക്കെ നമ്മൾ ചോദിച്ചാൽ ഒന്നുകിൽ നേർക്ക് നേരെ ഇങ്ങോട്ട് നിവർത്തിച്ചു തരും. അതല്ലേ ഇവർ വിശ്വസിക്കുന്നത്? മഹാന്മാരായ ആളുകളുടെ ഖബറിന്റെ അടുക്കലതാ അള്ളാഹു ഒരു മലക്കിനെ ഏർപ്പാട് ചെയ്തു കൊടുത്തിരിക്കുകയാണ് പോലും. എന്തിന്? ഞാനവിടെ പോയിട്ട് എൻ്റെ പ്രശ്നം പറയുമ്പോ അതാ ആ മലക്കിലൂടെ അള്ള എൻ്റെ കാര്യം നേടിത്തരുന്നു. അതുമല്ലെങ്കിൽ വതാറത്തൻ യഖ്റുജുൽ വലിയു മിൻ ഖബ്രിഹി, വലിയ തന്നെയും ഔലിയ തന്നെയും അതാ ഖബറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരും പോലും. എന്നിട്ട് അതാ ആ വലിയ തന്നെ ഖബറിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങി വന്നിട്ട് ഫയഖ്ദീ തലബാത്ത്, ആവശ്യങ്ങൾ നിർവഹിച്ചു തരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ശൈഖ് ജീലാനിയുടെ ബഗ്ദാദിലുള്ള മഖ്ബറയിൽ പോയിട്ട് ചോദിച്ചാലും ഇവിടെ നിന്ന് വിളിച്ചാലുമൊക്കെ നമുക്ക് ഉത്തരം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിവുണ്ട്. അത് സ്വന്തമായി കഴിവല്ലെന്ന് വിശ്വസിച്ചാൽ മതി. അള്ള കൊടുത്തതാണെന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് ഏത് ശക്തിയുടെ മുമ്പിലും എന്തും കാണിക്കാം എന്നിടത്തേക്കാണ് ഈ സമൂഹത്തെ കൊണ്ട് ചെന്നെത്തിച്ചത്. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ സമൂഹത്തിന്റെ ആളുകളുടെ മുമ്പിൽ എന്താണ് എഴുതിവിട്ടത്? അള്ളാഹ്ക്ക് മാത്രമാണ് സ്വന്തമായി കഴിവുള്ളത്. ശരിക്ക് മനസ്സിലാക്കി വെച്ചോ, അള്ളാഹുവിന് മാത്രമാണ് സ്വയം പര്യാപ്തതയുള്ളത്, അള്ളാഹുവിന് മാത്രമാണ് സ്വന്തമായി കഴിവുള്ളത്. മറ്റുള്ളവർക്കൊക്കെ കിട്ടിയ കഴിവുകളാണ്, കൊടുക്കപ്പെട്ട കഴിവുകളാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആണെങ്കിൽ ഏത് ശക്തിയുടെ മുമ്പിൽ പോയി എന്ത് മലക്കം മറിച്ചിൽ നടത്തിയാലും അതൊന്നും ആരാധനയാവില്ല എന്ന അനിസ്ലാമികമായ ഒരു സിദ്ധാന്തം ഇവിടെ ചില ആളുകൾ islam ഇന്റെ ലേബലിൽ പ്രചരിപ്പിച്ചതാണ് ഏറ്റവും വലിയ അപകടമായി തീർന്നത്. ഇതാ നോക്കൂ, നിങ്ങൾ ഈ കാണുന്ന പുസ്തകം, ഈ കാണുന്ന പുസ്തകം ഒരു ചെറിയ പുസ്തകം, അതാ ഷഹാദത്ത് കലിമയും sunni വിശ്വാസവും എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. ഒരു ലുഖ്മാനുൽ ഹക്കീം Saqafi എന്ന് പറയുന്ന മുസ്ലിയാർ എഴുതിയ പുസ്തകത്തിൽ നിങ്ങൾ നോക്കൂ, എന്താണ് shirk അദ്ദേഹം പറയുന്നു. shirk വരണോ, ആരാധനയാകണോ, എന്താ വേണ്ടത്? അതാ പറയുന്നത് കേട്ടോളൂ. ഉപകാര ഉപദ്രവത്തിന്, സ്വയം ഉപകാര ഉപദ്രവത്തിന് കഴിവുള്ളവൻ. ശരിക്കും മനസ്സിലാക്കിക്കോ, ഇതിന്റെ അബദ്ധം എത്ര ഗൗരവമാണെന്ന് ചിന്തിക്കാനാ. എൻ്റെ ഉമ്മമാര് മനസ്സിലാക്കണം, എൻ്റെ സഹോദരന്മാര് മനസ്സിലാക്കണം. നിസ്സാരമായ കാര്യങ്ങളാണോ? മുജാഹിദുകൾ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ പറയുന്നതാണോ? നമ്മുടെ പരലോകത്തിന്റെ കാര്യമല്ലേ? നരകത്തിയിൽ നിന്ന് രക്ഷപ്പെടേണ്ടുന്ന കാര്യമല്ലേ? നമുക്ക് ഖബറിൽ സ്വസ്ഥമായി കിടക്കണ്ടേ? അവിടെ രക്ഷ കിട്ടണ്ടേ? അതിന് അഖീദ നന്നാവണ്ടേ? റബ്ബിലുള്ള വിശ്വാസം ശരിയാവണ്ടേ? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ചുള്ള വിശ്വാസം ശരിയാവണ്ടേ? തീർച്ചയാണല്ലോ. അതുകൊണ്ട് ചിന്തിച്ചോ, ഈ പുസ്തകത്തിൽ ഈ Saqafi പറയുകയാണ്, ഈ മുസ്ലിയാർ പറയുന്നുവെന്ത്? സ്വയം ഉപകാര ഉപദ്രവത്തിന് കഴിവുള്ളവൻ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. ഏതിന്റെ അർത്ഥം? ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന്റെ അർത്ഥം മുസ്ലിയാർ വെക്കുകയാണ്. എന്താണ് അർത്ഥം? സ്വയം അഥവാ സ്വന്തമായി ഉപകാരം ചെയ്യാനും ഉപദ്രവം ചെയ്യാനുമൊക്കെ കഴിവുള്ളവൻ അള്ളാഹു മാത്രമേയുള്ളൂ എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. ഇത് വെച്ചു നോക്കുമ്പോൾ ഇനി ശ്രദ്ധിച്ചോ സഹോദരാ, ഇനി ആലോചിച്ചോ സഹോദരീ, തുടർന്നുകൊണ്ടുള്ള വാചകങ്ങൾ കേട്ടോ. ഇത് വെച്ചു നോക്കുമ്പോൾ അള്ളാഹു അല്ലാത്ത ആരുടെ മുമ്പിലും എന്ത് ഗോഷ്ടി കാണിച്ചാലും എത്ര താഴ്മ പ്രകടിപ്പിച്ചാലും അത് അവർക്ക് ആരാധിക്കലാവുകയില്ല. കാരണം ഉപകാര ഉപദ്രവത്തിന് സ്വയം കഴിവുള്ളത് അള്ളാഹുവിന് മാത്രമാണ് എന്നാണ് അവൻ വിശ്വസിക്കുന്നത്. ഞാൻ എന്ത് വിശ്വസിച്ചാൽ മതി, സ്വന്തമായിട്ട് എന്നെ സഹായിക്കാനും ഉപദ്രവിക്കാനും ഒക്കെ കഴിവ് അള്ളാഹ്ക്ക് മാത്രമേയുള്ളൂ, മറ്റുള്ളവർക്കൊക്കെ അള്ള കൊടുത്ത കഴിവേയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെങ്കിൽ ആരുടെ മുമ്പിൽ പോയിട്ട് ഞാൻ എന്ത് ഗോഷ്ടി കാണിച്ചാലും, ഇനി സുജൂദിൽ കിടന്നാലും, ഇനി റുക്കൂഅ് ചെയ്താലും, അവരുടെ മുമ്പിൽ ഞാൻ വണങ്ങിയാലും, എത്ര താഴ്മ പ്രകടിപ്പിച്ചാലും അതൊന്നും ആ ശക്തികൾക്കുള്ള ആരാധനയാവില്ല പോലും. എന്തേ കാരണം? അവരെക്കുറിച്ചൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, അയാൾക്ക് സ്വന്തമായി കഴിവുണ്ടെന്ന്. മറിച്ച് അയാൾക്ക് കഴിവുണ്ട്, അയാളെല്ലാം കേൾക്കും, അയാളെല്ലാം കാണും, അയാൾക്കെല്ലാത്തിനും കഴിയും, പക്ഷേ സ്വന്തമായിട്ടല്ല, അള്ള കൊടുത്തതാണ്, അള്ളാഹു നൽകിയതാണ് എന്ന വിശ്വാസമാണെങ്കിൽ ആരുടെ മുമ്പിൽ പോയി പ്രാർത്ഥിച്ചാലും സുജൂദ് ചെയ്യാലും താഴ്മ കാണിച്ചാലും വിനയം കാണിച്ചാലും ഇനി എന്ത് ഗോഷ്ടി കാണിച്ചാലും അതൊന്നും ആരാധനയാവില്ല എന്ന അനിസ്ലാമികമായ സിദ്ധാന്തം ഷഹാദത്ത് കലിമയുടെ പേരിൽ ഈ സമൂഹത്തിന്റെ മുമ്പിലേക്ക് മലയാളത്തിൽ അടിച്ചു വിട്ടപ്പോ ഈ സമുദായം എന്ത് മനസ്സിലാക്കി? മാത്രമല്ല, നിങ്ങൾ നോക്കൂ, ഏർവാടിയിൽ പോകുന്നത്, അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, ശരിക്ക് ശ്രദ്ധിച്ചോ, മറ്റൊരു അപകടകരമായ വരി കൂടി പറയട്ടെ. ഒരു muslim